ഹലോ, എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ നാട്ടിലൊക്കെ കുടുംബത്തിനുള്ളിൽ തന്നെയുള്ള വിവാഹങ്ങൾ വളരെ സാധാരണയായി കാണുന്ന ഒന്നാണല്ലേ? ഇതൊരു പാരമ്പര്യത്തിന്റെ ഭാഗമാകുമ്പോഴും ഒരു കുഞ്ഞിനെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ പലർക്കും ചില സംശയങ്ങളും ആശങ്കകളുമൊക്കെ തോന്നാറുണ്ട്. അപ്പോൾ ഇന്ന് നമ്മൾ ഈ വിഷയത്തെക്കുറിച്ച് വളരെ ലളിതമായി എന്നാൽ കാര്യമാത്ര പ്രസക്തമായി സംസാരിക്കാൻ പോവുകയാണ്. ശരി, നമുക്ക് തുടങ്ങാം.
നമുക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ വിവാഹമെന്നത് രണ്ട് വ്യക്തികൾ തമ്മിൽ മാത്രമല്ല, അത് രണ്ട് കുടുംബങ്ങളെ തമ്മിൽ ഒന്നിപ്പിക്കുന്ന ഒരു വലിയ ആഘോഷമാണ്. തലമുറകളായി തുടർന്നു പോരുന്ന സ്നേഹവും ബന്ധങ്ങളും കൂടുതൽ ശക്തമാക്കാൻ ഇത് സഹായിക്കുന്നു. ശരിക്കും പറഞ്ഞാൽ ഇത് കുടുംബങ്ങളെ തമ്മിൽ കൂടുതൽ അടുപ്പിക്കുന്ന ഒരു വലിയ കണ്ണിയാണ്. ഈ സാംസ്കാരിക പ്രാധാന്യമൊക്കെ ഒരു വശത്തുണ്ട്. പക്ഷേ ഒരു കുഞ്ഞിനുവേണ്ടി തയ്യാറെടുക്കുന്ന ദമ്പതികൾക്ക് സ്വാഭാവികമായും ചില ചോദ്യങ്ങൾ മനസ്സിൽ വരും. ഈ പാരമ്പര്യത്തിനപ്പുറം നമ്മുടെ ബയോളജി അല്ലെങ്കിൽ ജീവശാസ്ത്രം ഇതിലെന്ത് പങ്കാണ് വഹിക്കുന്നത്? അവിടെയാണ് ഈ ചർച്ച വളരെ പ്രധാനപ്പെട്ടതാകുന്നത്.
അപ്പോ നമ്മുടെ ആദ്യത്തെ ഭാഗം ഇതാണ്. നമ്മുടെ നാട്ടുനടപ്പുകളും ആചാരങ്ങളും അടിസ്ഥാനപരമായ ജനിതകശാസ്ത്രവും തമ്മിൽ എങ്ങനെയാണ് ബന്ധപ്പെട്ടിരിക്കുന്നതെന്ന് നമുക്കൊന്ന് നോക്കാം.
ഇവിടെ രണ്ട് വശങ്ങളുണ്ട്. ഒരു വശത്ത് കുടുംബബന്ധങ്ങൾ ഉറപ്പിക്കാനും സമ്പത്ത് പുറത്തു പോകാതിരിക്കാനുമൊക്കെ നമ്മൾ പിന്തുടരുന്ന സാമൂഹികമായ കാരണങ്ങൾ. മറുവശത്ത് വളരെ ലളിതമായ ഒരു ബയോളജിക്കൽ സത്യം. അതായത് നമ്മുടെ ശരീരത്തിലെ ഓരോ കാര്യവും തീരുമാനിക്കുന്ന ആയിരക്കണക്കിന് ജീനുകളുണ്ട്. ഈ ഓരോ ജീനിന്റെയും രണ്ട് കോപ്പികൾ നമുക്കുണ്ട്. ഒന്ന് അച്ഛന്റെ കയ്യിൽ നിന്നും മറ്റേത് അമ്മയുടെ കയ്യിൽ നിന്നും കിട്ടിയതാണ്. ഇതാണ് അടിസ്ഥാനം.
ഇനി നമ്മൾ കുറച്ചുകൂടി കാര്യത്തിലേക്ക് കടക്കേണ്. ബന്ധുക്കൾ തമ്മിലുള്ള വിവാഹങ്ങളിൽ മാത്രമുണ്ടാകാൻ സാധ്യതയുള്ള ഒരു ജനിതകപരമായ കാര്യത്തെക്കുറിച്ചാണ് സംസാരിക്കാൻ പോകുന്നത്. പക്ഷെ പേടിക്കാനൊന്നുമില്ല, നമുക്കിത് വളരെ സിമ്പിളായിട്ട് മനസ്സിലാക്കാം.
വളരെ നല്ലൊരു ചോദ്യമാണിതല്ലേ? സാധാരണയായി ഒരു കുഴപ്പവുമില്ലാതെ നമ്മുടെ ഉള്ളിലിരിക്കുന്ന ഒരു ജീൻ എങ്ങനെയാണ് ചില പ്രത്യേക സാഹചര്യങ്ങളിൽ മാത്രം ഒരു പ്രശ്നക്കാരനായി മാറുന്നത്? നമുക്ക് നോക്കാം. സത്യം പറഞ്ഞാൽ നമ്മളെല്ലാവരിലും എന്തെങ്കിലുമൊക്കെ ചെറിയ തകരാറുള്ള ജീനുകൾ ഉണ്ടാകും. പക്ഷേ അതൊരു പ്രശ്നമാകാത്തത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ നമ്മുടെ പങ്കാളിയിൽ നിന്ന് കിട്ടുന്ന ആരോഗ്യമുള്ള ജീൻ കോപ്പി ആ കുറവിനെ നികത്തും. എന്നാൽ ഒരേ കുടുംബ പശ്ചാത്തലത്തിൽ നിന്ന് വരുമ്പോൾ അച്ഛനും അമ്മയ്ക്കും ഒരേപോലെയുള്ള തകരാറുള്ള ജീൻ ഉണ്ടാകാനുള്ള സാധ്യത കുറച്ചുകൂടി കൂടുതലാണ്. അപ്പോ ഈ ഒരേ തകരാറുള്ള ജീൻ അച്ഛനിൽ നിന്നും അമ്മയിൽ നിന്നും കുഞ്ഞിന് കിട്ടുമ്പോഴാണ് ചില ജനിതകപരമായ അവസ്ഥകളുണ്ടാകാൻ സാധ്യത വരുന്നത്.
ഇതിനെ മെഡിക്കൽ ഭാഷയിൽ പറയുന്ന പേരാണ് ഓട്ടോസോമൽ റിസസീവ് ഡിസോർഡർ. ഇത് മനസ്സിലാക്കാൻ ഒരു ഉദാഹരണം പറയാം. ഒരു വാതിലിന് രണ്ട് പൂട്ടുണ്ട് എന്ന് വിചാരിക്കുക. അതിന് രണ്ട് താക്കോലുമുണ്ട്. ഇതിലേതെങ്കിലും ഒരു താക്കോല് നല്ലതാണെങ്കിൽ നമുക്ക് വാതിൽ തുറക്കാം. രണ്ട് താക്കോലും ഒരുപോലെ കേടായാൽ മാത്രമേ വാതിൽ അടഞ്ഞു തന്നെ കിടക്കൂ. ഏകദേശം ഇതുപോലെയാണ് നമ്മുടെ ജീനുകളുടെ കാര്യവും.
ഓക്കെ, ഇനി നമുക്ക് കുറച്ച് കണക്കുകളിലേക്ക് വരാം. കണക്കുകൾ കേൾക്കുമ്പോൾ പേടിക്കുകയല്ല വേണ്ടത്. ശരിയായ വിവരം കിട്ടുമ്പോൾ നമുക്ക് കൂടുതൽ ധൈര്യവും ആത്മവിശ്വാസവുമാണ് കിട്ടുക.
ഈ കാണുന്ന സംഖ്യകളൊന്ന് ശ്രദ്ധിക്കൂ. യാതൊരു കുടുംബബന്ധവുമില്ലാത്ത ദമ്പതികൾക്ക് ജനിക്കുന്ന കുഞ്ഞിന് എന്തെങ്കിലും കാര്യമായ ജനന വൈകല്യമുണ്ടാകാൻ പൊതുവെ ഒരു 2 മുതൽ 3% വരെ സാധ്യതയുണ്ട്. ഇനി അടുത്ത ബന്ധുക്കൾ തമ്മിലുള്ള വിവാഹത്തിലാണെങ്കിൽ ഈ സാധ്യത ഏകദേശം 5 മുതൽ 6% വരെ ആകുന്നു. അതെ, റിസ്ക് ഇരട്ടിയാകുന്നുണ്ട്. പക്ഷേ ആകെ മൊത്തം നോക്കുമ്പോൾ ആ സംഖ്യ ഇപ്പോഴും വളരെ ചെറുതാണ്. ഇതാണ് നമ്മൾ ഓർക്കേണ്ട പ്രധാന പോയിന്റ്. ഇനി ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം പറയാം. ഈ റിസ്കിനെക്കുറിച്ചൊക്കെ സംസാരിക്കുമ്പോഴും നമ്മൾ മറക്കാൻ പാടില്ലാത്തൊരു കാര്യമുണ്ട്. 90%-ൽ കൂടുതൽ സാധ്യതയും ആരോഗ്യമുള്ള ഒരു കുഞ്ഞു ജനിക്കാൻ തന്നെയാണ്. ഈ ഒരു പോസിറ്റീവ് യാഥാർത്ഥ്യത്തിൽ നിന്ന് വേണം നമ്മൾ ബാക്കി കാര്യങ്ങളെക്കുറിച്ച് ചിന്തിക്കാൻ.
ഓക്കെ, അപ്പോൾ ഈ സാധ്യതകളെക്കുറിച്ചൊക്കെ നമുക്കിപ്പോ ഒരു ധാരണയായി. ഇനി എന്തു ചെയ്യാൻ പറ്റും? വെറുതെ പേടിച്ചിരിക്കുകയല്ല, പകരം അറിവോടുകൂടി കാര്യങ്ങൾ ചെയ്യുകയാണ് വേണ്ടത്. കൃത്യമായ പ്ലാനിങ്ങിലൂടെ നമുക്ക് മനസ്സമാധാനത്തോടെ മുന്നോട്ടു പോകാം.
നമ്മളിനി പറയാൻ പോകുന്ന കാര്യങ്ങളെ എന്തോ വലിയ മെഡിക്കൽ ടെസ്റ്റുകളായിട്ടൊന്നും കാണരുത്. മറിച്ച് ഇത് നമുക്ക് അറിവ് നേടാനും അതുവഴി സമാധാനം കൈവരിക്കാനുമുള്ളൊരു വഴിയായി കണ്ടാ മതി.
പ്രധാനമായും 3 സ്റ്റെപ്പുകളാണ് ഇതിലുള്ളത്. വളരെ ലളിതമാണ്. നമുക്ക് ഓരോന്നായിട്ട് നോക്കാം എന്തൊക്കെയാണിതെന്ന്.
ആദ്യത്തെ പടി നമ്മുടെ സ്വന്തം കുടുംബത്തെക്കുറിച്ച് തന്നെ പഠിക്കുക എന്നതാണ്. ഒരു ഡോക്ടറുടെ സഹായത്തോടെ നിങ്ങളുടെ കുടുംബത്തിന്റെ ഒരു 3 തലമുറ വരെയുള്ള ചരിത്രം ഒന്ന് വരച്ചു നോക്കുക. കുടുംബത്തിൽ ആർക്കെങ്കിലും മുൻപ് കേൾവിക്കുറവോ ഹൃദയസംബന്ധമായ പ്രശ്നങ്ങളോ അല്ലെങ്കിൽ ചെറുപ്പത്തിൽ മരിച്ചുപോയ കുഞ്ഞുങ്ങളോ ഒക്കെയുണ്ടോ എന്ന് നോക്കുക. ഇതുവഴി എന്തെങ്കിലും പ്രത്യേക കാര്യങ്ങൾ ശ്രദ്ധിക്കാനുണ്ടോ എന്ന് നമുക്ക് മുൻകൂട്ടി അറിയാൻ പറ്റും.
ഇതിന് നമുക്ക് സിമ്പിളായിട്ടൊരു മാച്ച് ടെസ്റ്റ് എന്ന് വിളിക്കാം. ഗർഭിണിയാകുന്നതിനു മുൻപ് തന്നെ ദമ്പതികൾ ഒരു ചെറിയ രക്തപരിശോധന നടത്തുക. തലാസീമിയ പോലെയുള്ള രോഗങ്ങളുടെ വാഹകരാണോ എന്ന് കണ്ടെത്താൻ ഇതിലൂടെ സാധിക്കും. ഇനി അഥവാ രണ്ടുപേരും വാഹകരാണെങ്കിൽ പോലും പേടിക്കണ്ട, നമുക്ക് മറ്റു വഴികളുണ്ട്. അതിനെക്കുറിച്ച് മുൻകൂട്ടി പ്ലാൻ ചെയ്യാൻ ഈ ടെസ്റ്റ് സഹായിക്കും. ഇനി നിങ്ങൾ ഓൾറെഡി പ്രഗ്നന്റ് ആണെങ്കിൽ അപ്പോഴും നമുക്ക് കാര്യങ്ങൾ ശ്രദ്ധിക്കാം. ഗർഭത്തിന്റെ 5-ാം മാസത്തിൽ ചെയ്യുന്ന അനോമലി സ്കാനിൽ കുഞ്ഞിന്റെ ഓരോ അവയവവും, പ്രത്യേകിച്ച് ഹൃദയം, തലച്ചോറ്, കിഡ്നി എന്നിവ കുറച്ചുകൂടി വിശദമായി പരിശോധിക്കും. എന്തെങ്കിലും സംശയം തോന്നിയാൽ കുഞ്ഞിന്റെ ഹൃദയം മാത്രം നിരീക്ഷിക്കുന്ന ഫീറ്റൽ എക്കോ പോലെയുള്ള സ്കാനുകളും ചെയ്യാം.
അപ്പോ നമ്മൾ ഈ ചർച്ചയുടെ അവസാന ഭാഗത്തേക്ക് എത്തുകയാണ്. ഇത്രയും നേരം നമ്മൾ പറഞ്ഞതിന്റെയെല്ലാം കാതലായ ആശയമെന്താണെന്ന് ഒന്നുകൂടി ഉറപ്പിക്കാം. പ്രത്യേകിച്ച് പറയേണ്ട ഒരു കാര്യമുണ്ട്. ചിലയിടങ്ങളിൽ കാണുന്ന അമ്മാവൻ മരുമകൾ വിവാഹങ്ങളിൽ ഈ ജനിതകപരമായ അടുപ്പം കസിൻസിനേക്കാൾ വളരെ കൂടുതലാണ്. അതുകൊണ്ട് തന്നെ ഇങ്ങനെയുള്ളവർ ഒരു കാരണവശാലും ജനറ്റിക് കൗൺസിലിംഗും സ്ക്രീനിങ്ങും ഒഴിവാക്കരുത്. ഇത് വളരെ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്.
ശരിക്കും ഇത് വളരെ ആഴമുള്ളൊരു വാചകമാണല്ലേ? ശരിയായ സമയത്ത് ശരിയായ വിവരങ്ങൾ നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ അത് വലിയൊരു മാറ്റമുണ്ടാക്കും. അറിവോടെ തീരുമാനങ്ങൾ എടുക്കുമ്പോൾ ഏത് സാഹചര്യത്തെയും നമുക്ക് കൂടുതൽ ധൈര്യത്തോടെ നേരിടാൻ കഴിയും.
അപ്പോ ഈ പറഞ്ഞതിന്റെയൊക്കെ അർത്ഥം ഇതാണ്: നിങ്ങളുടെ വിവാഹത്തെക്കുറിച്ചോ പാരമ്പര്യത്തെക്കുറിച്ചോ ഒരു കുറ്റബോധവും വേണ്ട. പക്ഷേ ഒരു കുഞ്ഞിനു വേണ്ടി പ്ലാൻ ചെയ്യുമ്പോൾ നമ്മൾ കുറച്ചുകൂടി ഉത്തരവാദിത്തം കാണിക്കണം. അത്രയുള്ളൂ കാര്യം.
അപ്പോ ആ മനസ്സമാധാനത്തിലേക്കുള്ള ആദ്യത്തെ സ്റ്റെപ്പ് വെക്കാൻ നിങ്ങൾ റെഡിയാണോ? സംശയങ്ങളുണ്ടെങ്കിൽ ഒരു ഡോക്ടറുമായി സംസാരിക്കുക, ശരിയായ വിവരങ്ങൾ നേടുക. ആരോഗ്യമുള്ള ഒരു ഭാവി കെട്ടിപ്പടുത്താൻ നമുക്കെല്ലാവർക്കും സാധിക്കും. അതിനായുള്ള ആദ്യപടി അറിവ് നേടുക എന്നത് തന്നെയാണ്.